ടി പി അൻപത്തി ഒന്ന് വെട്ട് എന്ന സിനിമയിൽ ടി പി ചന്ദ്രശേഖരന്റെ റോൾ അഭിനയിച്ച ടി കെ രമേശൻ ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വടകര നഗരസഭയിൽ മത്സരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടാം വാർഡ് പാക്കയിൽ നിന്നുമാണ് രമേശൻ ആ, ജനവിധി തേടുന്നത്. ആദ്യമായാണ് മത്സര രംഗത്തേക്കല്ലേ?
മത്സര രംഗത്തേക്ക് രണ്ടാം പ്രാവശ്യമാണ്. ആദ്യം ഒരു പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് സാങ്കേതികത്വം കൊണ്ട് അത് നമ്മൾ അന്ന് ഡി ഐ സി പോയത് ഒരു വിഷയമുണ്ടായിരുന്നു. ആ ഡി ഐ സിന്ന് തിരിച്ച് കോൺഗ്രസ്സിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് ചില വിഷയങ്ങൾ കൊണ്ട് അത് പിൻവലിക്കുകയുണ്ടായത്. അതിനുശേഷം ആദ്യത്തെ മത്സരം പൂർത്തിയാക്കാൻ തീരുമാനിച്ചിറങ്ങിയത് ആദ്യത്തേതാണ്.
നാൽപ്പത്തിരണ്ടാം വാർഡ് പാക്കയിൽ എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ്.
നാൽപ്പത്തി രണ്ടാം വാർഡ് ഈ അറുപത്തി രണ്ടോളം വർഷങ്ങളായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രാവശ്യം പോലും യു ഡി എഫിന് തിരിഞ്ഞു നോക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം തിരിഞ്ഞു നോക്കാനുള്ള ജനങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് വന്നിരിക്കുകയാണ്. കാരണം എല്ലാ വിഷയങ്ങളിലും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോകുന്ന വടകര മുനിസിപ്പാലിറ്റി വളരെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാൽ ചെയ്തിട്ടില്ല. എന്താ ചെയ്യാത്തത്? ചെയ്യാത്തത് വടകര തീരദേശ പ്രദേശം അടങ്ങുന്ന നാൽപ്പത്തിരണ്ടാം വാർഡ് അടക്കമുള്ള വാർഡുകളിൽ ഒരു കാരണവശാലും പത്ത് പന്ത്രണ്ടോളം കുടിവെള്ള സ്രോതസ്സുകളായ കിണറുകൾ വടകരയിൽ നിന്ന് എൻ്റെ ചെറുപ്പം മുതൽ ഇങ്ങോട്ട് ഇല്ലാതാക്കിയിട്ട് ഇതുവരെ ഒരു കുടിവെള്ള സ്രോതസ്സിൽ കൂടി ഞങ്ങൾക്ക് ജലം വെള്ളം തരാൻ കുടിവെള്ളം തരാൻ സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ഞങ്ങളെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം. പിന്നെ ഈ ഇത് ഒട്ട എല്ലാ സമയങ്ങളും പറയുന്നത് വളരെ നന്നായി നല്ല പുരോഗതി നടക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ ഞങ്ങളെ പ്രദേശം വന്ന് കണ്ടാൽ എല്ലാവർക്കും അറിയാം, ഇപ്പോഴും ഒരു പുരോഗതിയൊന്നും ആകാത്ത പ്രദേശമാണ് വടകര. ഈ പാക്കയിൽ പ്രദേശം, ഐസ് റോഡ് ഭാഗം, അതുപോലെ തന്നെ അങ്ങ് ആ കുട്ടിയമ്മയിലെ പാലം കഴിഞ്ഞ് അങ്ങോട്ടുള്ള ആ സ്ഥലം വരെ വളരെ ദയനീയ അവസ്ഥയായിരുന്നു. കാരണം റോഡുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ റോഡുണ്ടായത് തന്നെ അന്ന് യു ഡി എഫ് പിന്നെ അടക്കമുള്ള കാലഘട്ടങ്ങളിൽ അവിടെ പിന്നെ അന്നത്തെ എട്ടാം വാർഡിൽ അവർ അസൻകുട്ടി ഹാജിയാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അടക്കം നെഹ്റു യോസ്കാർ പദ്ധതി പ്രകാരം മൂന്നോ നാലോ വാർഡുകളിൽ അന്നത്തെ അമ്പതിനായിരം രൂപ വെച്ച് മുനിസിപ്പാലിറ്റി കൊടുക്കുകയും ആ ആ അമ്പതിനായിരം രൂപ വെച്ച് പാലക്കാട് പോയി റെയിൽവേയിൽ നിന്ന് കുറച്ച് സ്ഥലം വാങ്ങി ആ അതാ സ്ഥലം കിട്ടിയതിന് ശേഷമാണ് അതിലെ കൂടെ തന്നെ റോഡ് ഏകദേശം ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുന്നേ അതിലെ വരാൻ സാധിച്ചത്. അതിൻ്റെ പുരോഗതി ഇന്ന് പാക്കയിലുണ്ട്.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. ശുഭപ്രതീക്ഷയിലാണ്.
ശുഭപ്രതീക്ഷ ജനങ്ങൾ സഹായിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ അന്നത്തെ കാലം ഞാനിതൊന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചത് കൊണ്ട് ചിലപ്പോൾ ആ കാലം മുതലുള്ള കാലം ഇങ്ങോട്ട് ഓർമ്മിച്ചുകൊണ്ടൊന്ന് സഹായിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടി പി ചന്ദ്രശേഖരന്റെ രൂപ സാദൃശ്യം അന്ന് വലിയ ശ്രദ്ധ നേടിയിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് പിന്നീട് അഭിനയം ഉണ്ടായിരുന്നു.
അതിനുശേഷം ഒരു മൂന്ന് നാല് ചെറിയ ചെറിയ ഫിലിമുകളിൽ ഞാൻ അഭിനയിച്ചു. ചെറിയ ചെറിയ റോളുകളിൽ. ഒന്ന് മക്കന എന്ന് പറയുന്ന ഒരു സിനിമ, മക്കന എന്ന് പറഞ്ഞ തട്ടം എന്നാണ്, അത് പെരുമ്പാവൂർ വെച്ച് അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം പപ്പൻ നരിപ്പറ്റയുടെ ഒരു ടെലിഫിലിമിൽ വേഷമിട്ടു. അതിന് ശേഷം കോഴിക്കോട് ഒരു ടെലിഫിലിമിൽ തന്നെ അതിന് ശേഷം വേഷമിട്ടൊരു പ്രമാണിയായിട്ടാണ്. അതിൽ കുമാരൻ എന്നാണ് അതിൻ്റെ ആ ആ ഒരു ടെലിഫിലിമിൻ്റെ പേര്. അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു മൂന്നോ നാലെണ്ണം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പല കേന്ദ്രങ്ങളിൽ നിന്നും വിളിക്കുന്നുണ്ട്. പക്ഷേ പ്രായത്തിനനുസരിച്ച് ഉള്ള റോളുകളാണ്. ഞാനിപ്പോൾ ഒന്നിലും അതിൽ താല്പര്യപ്പെടാറില്ല. എന്നാൽ ഇനി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ തള്ളിക്കളയുന്ന ഒരു വിഷയവും ഇല്ല.
അപ്പോൾ എന്ത് തന്നെയായാലും വിജയാശംസകൾ നേരുകയാണ്. ജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ നല്ലത്. നിങ്ങൾ അത് വിജയാശംസകൾ മാത്രമല്ല, വിജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു പിന്നെ മുന്നോട്ട് പോകാനുള്ള നല്ല ഒരു സാഹചര്യവും ഉണ്ടാകട്ടെ എന്നുള്ള ഒരാഗ്രഹം ഉണ്ടാകണം എന്നുള്ളൊരാഗ്രഹമാണ് എനിക്ക്. അത് നിങ്ങളെപ്പോലെയുള്ള ആളുകളെ ഒന്ന് സഹായിച്ചു തന്നാൽ ജനങ്ങളും എല്ലാം വിവരം അറിയും. ആ വിവരം അറിയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.